രാത്രിയിൽ മുഴുവനും അരികിലിരുന്നിട്ടും നിലവിളക്കിൻ തിരി താഴ്ത്തിയിട്ടും, രാത്രിയിൽ മുഴുവനും അരികിലിരുന്നിട്ടും നിലവിളക്കിൻ തിരി താഴ്ത്തിയിട്ടും, മഴയുടെ ശ്രുതി കേട്ടു പാടിയിട്ടും, മഴയുടെ ശ്രുതി കേട്ടു പാടിയിട്ടും എൻ്റെ പ്രണയം മുഴുവനുമഴകേ നിന്നോടു പറയാൻ ഞാൻ മറന്നു.
പൂമുത്തോളെ നീയെരിഞ്ഞ വഴിയിൽ ഞാൻ മഴയായി പെയ്തടി. ആരീരാരം വളരേണം മണിമുത്തേ കൺമണി. മറത്തുറക്കാനിന്നോളം മഴയെല്ലാം വെയിലായി കൊണ്ടടി.
സുന്ദരി കണ്ണാലൊരു സേതി സൊല്ലടി എന്നാൽ നല്ല തീതി, என்னையேன் தந்தேன் உனக்காக, ஜென்மமே கொண்டேன் அதற்காக. நான் உன்னை நீங்க மாட்டேன், நீங்கினால் தூங்க மாட்டேன், சேர்ந்ததே நம் ஜீவனே.
പൂങ്കാറ്റിനോടും കിളികളോടും കഥകൾ ചൊല്ലി നീ, കളികൾ ചൊല്ലി കാട്ടുപൂവിൻ കരളിനോടും നീ. നിഴലായി അലസമലസമായി അരികിലൊഴുകിവാ ഇളം പൂങ്കാറ്റിനോടും കിളികളോടും കഥകൾ ചൊല്ലി നീ, കളികൾ ചൊല്ലി കാട്ടുപൂവിൻ കരളിനോടും നീ.
ഏതോ നോവിൻ മൗനം പോലെ കാർമേഘങ്ങൾ മൂടും വാനിൽ നീ മിന്നലായി, വേനലിൽ വർഷമായി, നിദ്രയിൽ സ്വപ്നമായി, പാതിരാശയ്യയിൽ നീലനീരാളമായി, താരിളം കൈകളാൽ വാതിൽ തുറന്നുവോ നീലാകാശം.
നീരണിഞ്ഞ മിഴിയെന്നു തോന്നിയഴകേ ഈറൻ മേഘം നീന്തി വന്ന കനവെന്നു തോന്നിയരികേ.
മോഹം കൊണ്ടു ഞാൻ ദൂരെയേതോ ഈണം പൂത്ത നാൾ മധു തേടിപ്പോയി. നീളെ താഴെ തളിരാർന്നു പൂവനങ്ങൾ. മോഹം കൊണ്ടു ഞാൻ ദൂരെയേതോ ഈണം പൂത്ത നാൾ മധു തേടിപ്പോയി. ഹായ് കൂട്ടുകാരെ, അങ്ങനെ ഇന്ന് ഞായറാഴ്ച അടിച്ച് പൊളിച്ചിട്ടോ. ഞാൻ എൻ്റെ ജീവികളും കൂടി അടിച്ച് പൊളിച്ചു. പുറത്തൊന്നും പോകാനൊന്നും അങ്ങനെ പറ്റാറൊന്നുമില്ല. ഉള്ളത് കൊണ്ടൊക്കെ ഓണം പോലെ. ഞായറാഴ്ച ഉണ്ടെന്നാൽ പുറത്ത് പോവുക ആ ഒരു പരിപാടിയൊന്നും ഇല്ല കേട്ടോ. ഇവിടെ ഞായറാഴ്ച ആയാലും തിങ്കളാഴ്ച ആയാലും ഒക്കെ ഒരേപോലെയാണ്. ആട് മേയ്ക്കുക, വീട്ടിലെ പണികൾ ചെയ്യുക, അങ്ങനെയൊക്കെ തന്നെ. വല്ലപ്പോഴൊക്കെ പുറത്ത് പോകാനൊക്കെ ചിലപ്പോഴൊക്കെ അവസരം കിട്ടും, അപ്പോൾ അതങ്ങോട്ട് പോവും. അങ്ങനെ ഞാൻ എൻ്റെ ജീവികളും കൂടി ഇനി ഇന്ന് അങ്ങോട്ട് കുശാലായിട്ടോ. ഇപ്പം പേടിച്ചിട്ടാണ് അവിടെ കയറിയിരിക്കുന്നത്. ഇപ്പോൾ പിടിച്ചേനെ, എല്ലാത്തിനെയും പിടിച്ചേനെ പട്ടി വന്നിട്ട്. Okay, bye, tata.